ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തിരണ്ട് മുതൽ ഉള്ള തിരുവചന ഭാഗമാണ്. ഒരുവൻ യേശുവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അപ്പോൾ യേശു പറഞ്ഞ ഒരു മറുപടി നിങ്ങൾ ശ്രദ്ധിക്കുക. യേശു പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഇങ്ങനെയാണ് പറയുക. ഇടുങ്ങിയ വാതിലിലൂടെ രക്ഷ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. ഒരു നിരന്തരമായ ഒരു പരിശ്രമം സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടോ? വിശുദ്ധിയിലൊക്കെ ജീവിക്കണമെന്നുണ്ടോ? ആത്മീയമായിട്ട് ഒത്തിരി വളരണമെന്നുണ്ടോ? ദൈവത്തെ പ്രസാദിപ്പിക്കണമെന്നുണ്ടോ? നമ്മൾ എന്ത് ചെയ്യണം? ഒരു നിരന്തരമായ ഒരു പരിശ്രമം, പരിശ്രമം, ഒരു ബലപ്രയോഗം. അതാണ് മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. മത്തായി പതിനൊന്ന് പന്ത്രണ്ട്. സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. യേശു പറയുകയാണ്, സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. അപ്പം ആരാണ് ദൈവരാജ്യം പിടിച്ചടക്കുന്നവർ? ബലം ബല ബലവാന്മാർ. ബലം പ്രയോഗിക്കുന്നവർക്കാണ് ദൈവരാജ്യം പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഒരിക്കൽ ഒരു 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 വൈദികൻ പറഞ്ഞൊരു അനുഭവം ഓർക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ സഹോദരി സഹോദരങ്ങൾ അവരൊരു ദിവസം വന്ന് ഈ വൈദികനോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങൾക്ക് മുന്നൊക്കെ ഒത്തിരി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയിരുന്നു. ഞങ്ങളിപ്പോൾ പത്ത് മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ, മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയാണെന്ന് കരുത്, അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ പത്ത് മണിക്ക് ആരംഭിച്ച മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾക്ക് അല്പസമയം കഴിയുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റോ മറ്റോ കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് വാച്ചിലേക്ക് നോക്കും എത്ര സമയമായി എന്നറിയാൻ. ദേ ഒരു മണിക്കൂർ കഴിഞ്ഞു, മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു, പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റേ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയിട്ടായിട്ടുള്ളൂ എന്നാണ് ഇവരിയ്ക്കുന്നവർക്ക് തോന്നുന്നത്. അതായത് സമയം കടന്നു പോകുന്നത് അറിയുന്നില്ല, അത്ര അനുഭവമാണ് പ്രാർത്ഥന. ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും വന്ന് ഒരു ഹല്ലേലൂയ വന്ന് സ്തുതിച്ച് അല്ലെങ്കിൽ ഒരു ജപമാലയൊക്കെ ചൊല്ലിങ്ങനെ പ്രാർത്ഥിച്ച് വരുമ്പോഴേക്കും സമയം പോകുന്നത് അറിയുന്നില്ല. ഒരു ഭയങ്കര ഒരു ആത്മീയ അനുഭവം, സന്തോഷമാണ്. സമയം കടന്നു പോകുന്നത് അറിയുന്നില്ല.
അങ്ങനെയായിരുന്നു കുറച്ച് കാലം. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ നേരെ തിരിച്ചമറിച്ചാണ് അച്ഛാ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഇപ്പോൾ പത്ത് മണിക്ക് മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങും. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങി ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് കരുതി വാച്ചിലേക്ക് നോക്കുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ്, അതായത് പത്തേകാലൊക്കെ ആയിട്ടുള്ളൂ. ഒരു പ്രാർത്ഥന ഒരു ഡ്രൈ അവസ്ഥയായിട്ട് ഒരിക്കൽ അനുഭവപ്പെടുകയാണ്. ഒരു മരുഭൂമി അനുഭവം പോലെ. എത്ര പ്രാർത്ഥിച്ചിട്ടും അങ്ങോട്ട് അങ്ങോട്ട് മുന്നോട്ട് നീങ്ങുന്നില്ല. ജപമാലയ്ക്ക് ഒരു രഹസ്യങ്ങൾ ചൊല്ലി തീർക്കാൻ കഴിക്കുന്ന പാട് അത്രയും ഭയങ്കര ഒരു പ്രത്യേക വരൾച്ച പ്രാർത്ഥനാ ജീവിതത്തിലും മറ്റെല്ലാ ആത്മീയ മേഖലയിലും അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ഈ പ്രത്യേക അവസ്ഥ, ഒരു കാലത്ത് പ്രാർത്ഥന കടന്നു പോകുന്ന സമയം പോകുന്ന അറിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഇങ്ങനെ ഒരു പ്രത്യേക വരൾച്ചയിലൂടെ ഇവരുടെ ശുശ്രൂഷ കടന്നു പോവുകയാണ്. ഈ ഒരു മേഖലയെ സമർപ്പിച്ച് ആ വൈദികൻ പ്രാർത്ഥിച്ച് വചനം എടുത്തപ്പോൾ ആ വൈദികന് ദൈവം കൊടുത്ത വചനം ഈ വചനമാണെന്ന് പറയുക. മത്തായി പതിനൊന്ന് പന്ത്രണ്ട്, സ്നാപകയോഹന്നാൻ്റെ നാളുകൾ മുതൽ ദൈവരാജ്യം ഇന്ന് വരെ ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. അപ്പം ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടയോ ബലം പ്രയോഗിച്ച് നമ്മൾ പരിശ്രമിക്കണം, ബലപ്രയോഗം വേണം. അതല്ലേ നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായം, ഉൽപ്പത്തി മുപ്പത്തിരണ്ട്, അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? യാക്കോബിൻ്റെ മൽപ്പിടുത്തം. യാക്കോബിൻ്റെ മൽപ്പിടുത്തം നമുക്ക് കാണാം. പൂർവ്വപിതാവ് യാക്കോബ്. അപ്പോൾ യാക്കോബ് അന്ന് രാത്രി, ദേ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനം, യാക്കോബ് മാത്രം ഇക്കരെ നിന്നു, അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടുത്തം നടത്തി. കണ്ടോ, മൽപ്പിടുത്തം നടത്തി. ആത്മീയ ജീവിതത്തെ പറയുക അതൊരു മൽപ്പിടുത്തമാണെന്നാണ് പറയുക. അതൊരു മൽപ്പിടുത്തമാണ്. ആത്മീയ ജീവിതം ഒരു മൽപ്പിടുത്തമാണ്. അത് സുഖമായിട്ട് അങ്ങനെ കടന്നു പോകാൻ പറ്റില്ല. നീ പരിശ്രമിക്കണം, നീ ബലപ്രയോഗം നടത്തണം. ഒരു മൽപ്പിടുത്തം അതിൻ്റെ ഉള്ളിലുണ്ട്. അത് എന്താണ് മൽപ്പിടുത്തത്തിൻ്റെ അടിസ്ഥാനം? അതാണ് പറയുക, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങേ ഞാൻ വിടില്ല. യാക്കോബ് പറയുകയാണ് ആ അപരിചിതനായ മനുഷ്യനോട്. ഏതായിരുന്നു ഈ അപരിചിതനായ മനുഷ്യൻ? അത് ദൈവമായിരുന്നു എന്നാണ് പറയുക. ആ മൽപ്പിടുത്തം വന്ന നടത്താൻ വന്ന വ്യക്തി ദൈവവുമായിട്ടാണ് മൽപ്പിടുത്തം നടത്തുക. ഈ മൽപ്പിടുത്തത്തിൻ്റെ അന്തസത്ത ഇതാണ്, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ജപമാല ചെല്ലാൻ ഒരു മൽപ്പിടുത്തം നമ്മൾ നടത്തേണ്ടതുണ്ട്. വചനം വായിക്കാൻ ഒരു മൽപ്പിടുത്തം നമ്മൾ നടത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു കുമ്പസാരം നടത്താൻ മൽപ്പിടുത്തം നടത്തേണ്ടതുണ്ട്. ആത്മാവിൻ്റെ വരദാനങ്ങൾക്കൊക്കെ വരദാനങ്ങൾ കൊണ്ട് നിറയാനൊക്കെ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നല്ല മൽപ്പിടുത്തം നടത്തണം. മൽപ്പിടുത്തം നടത്തിയാലേ ആത്മീയമായിട്ടൊക്കെ വളരാനായിട്ട് സാധിക്കില്ല. അത് പറയാ, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ നന്നായിട്ട് പരിശ്രമിക്കണം. ഉറക്കം വന്നാലും നമ്മൾ പ്രാർത്ഥിക്കണം, ക്ഷീണം വന്നാലും നമ്മൾ പ്രാർത്ഥിക്കണം, പല വിചാരം വന്നാലും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ലെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ഈ പ്രലോഭനം അല്ലെങ്കിൽ ഈ പ്രാർത്ഥനാ ജീവിതത്തിലെ ഡ്രൈ അവസ്ഥ, ആത്മീയ ജീവിതത്തിലെ ഡ്രൈ അവസ്ഥ മാറിക്കിട്ടുക. ഇന്നാൾ ഒരു ചേച്ചി, ആ ചേച്ചിയുടെ മോളെ പറ്റി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകളെ പറ്റി എന്നോട് പറഞ്ഞത്, അച്ഛാ എൻ്റെ മോൾക്ക് പാ വെച്ച് തുടങ്ങണോടൊക്കെ ദേഷ്യമാണെന്നാണ് പറഞ്ഞത്. പാ വെച്ച് തുടങ്ങണോടൊക്കെ ദേഷ്യ, പള്ളി ദേഷ്യം, പ്രാർത്ഥന ദേഷ്യം, പഠനം ദേഷ്യം. കണ്ടോ, ഇങ്ങനെ പാ വെച്ച് തുടങ്ങണ എല്ലാത്തിനോടും എൻ്റെ മോൾക്ക് ദേഷ്യമാണ്. കണ്ടോ? അപ്പോൾ നല്ലത് ചെയ്യാൻ പ്രാർത്ഥന, പഠനം, അല്ലെങ്കിൽ വചനം, നല്ല കുമ്പസാരം, ഇതൊക്കെ നടത്താൻ, ജപമാല, ഇതൊക്കെ നടത്താൻ പിശാച് ഒരിക്കലും ഒരു ഇൻട്രസ്റ്റ് തരില്ല, ഒരു മൂഡ് തരില്ല. ചിലർ കാത്തിരിക്കും മൂഡുണ്ടായിട്ട് പ്രാർത്ഥിക്കാന്ന് കരുതും. പിശാച് ജീവിതത്തിൽ ഇങ്ങനെ നല്ല കാര്യം ചെയ്യാൻ ഒരിക്കലും മൂഡ് തരില്ല. അത് പിശാചിൻ്റെ ഒരു രീതിയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ ജപമാല ചെല്ലാൻ ആർക്കെങ്കിലും മൂഡുണ്ടോ? ഇല്ല. വചനം വായിക്കാൻ എത്ര പേർക്ക് മൂഡുണ്ട്? ഒരാൾക്കും മൂഡില്ല. എന്നാൽ തെക്ക് വടക്ക് നടക്കാൻ നമുക്ക് എന്തുമാത്രം മൂഡുണ്ട്? നമുക്ക് പത്രം വായിക്കാൻ നല്ല മൂഡുണ്ടല്ലോ, ടി വി കാണാൻ മൂഡുണ്ട്, മറ്റെല്ലാ കാര്യത്തിനും മൂഡുണ്ട്. എന്തിനു മാത്രം ഒരു ഇൻട്രസ്റ്റ് ഇല്ല? നമുക്ക് വചനം വായിക്കാൻ താല്പര്യമില്ല, പരിശുദ്ധ അമ്മയുടെ ജപമാല ചെല്ലാൻ താല്പര്യമില്ല, വിശുദ്ധ കുർബാന കാണാൻ താല്പര്യമില്ല, ഹൃദയം തുറന്നൊരു കുമ്പസാരം നടത്താൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഇല്ല. സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ നല്ല കാര്യം ചെയ്യാൻ താല്പര്യമില്ലാത്തത്? കണ്ടോ, അത് പിശാചാണ് അതിൻ്റെ പിന്നെ പ്രവർത്തിക്കുക. അതിന് നമ്മൾ പരിശ്രമിക്കണം. അതൊക്കെ നല്ല കാര്യം ചെയ്യാൻ, ഒരു നല്ലത് നേടിയെടുക്കാൻ. ഇപ്പം നമ്മളൊരു കടയിൽ കയറി നല്ലൊരു ഒരു ടി വി വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കണം. അതുപോലെ നല്ലത് കിട്ടണമെങ്കിൽ നമ്മൾ നല്ലത് കൊടുക്കണം. നമ്മളറിയില്ലേ, ഈശോ പറഞ്ഞില്ലേ ഒരു ഉപമ, അപ്പോൾ സ്വർഗരാജ്യത്തെ പറഞ്ഞ പറ്റി പറഞ്ഞ ഉപമയാണ്. ആ വയലിൽ നിധി കണ്ടെത്തുന്ന വ്യക്തി, നിധിയുടെ ഉപമയാണ്. ആ നിധി കണ്ടെത്തുന്ന വ്യക്തി തനിക്കുള്ളതെല്ലാം വിറ്റിട്ടാണ് ആ വയൽ വാങ്ങുക, നിധി കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് നല്ലത് കിട്ടണമെങ്കിൽ നല്ല വില കൊടുക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് നിറയേണ്ട ആഗ്രഹമുണ്ടോ? ഞാൻ ഓർക്കുന്നുണ്ട്, ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വലിയ ആഗ്രഹം ഉള്ളിൽ ഹൃദയത്തിൽ വന്ന് നിറഞ്ഞപ്പോൾ അന്ന് മുതൽ ഞാൻ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പോൾ സെമിനാ സെമിനാരിയിലൊക്കെ ചേരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. കർത്താവേ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവോട് എന്നെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും എനിക്ക് നൽകണമേ. ഈ ഒരു പ്രാർത്ഥന ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു രണ്ടര രണ്ടേ മുക്കാൽ മണിക്കൂർ ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ തന്നെ മുട്ടുകുത്തി കരങ്ങൾ ഉയർത്തി ചെല്ലാറുണ്ട്. അത് കഴിഞ്ഞ സമയം അത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ മുട്ട് ഭയങ്കര വേദനയായിരിക്കും, കൈ രണ്ട് ഭാഗത്തും ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെ എത്രയോ നാളുകൾ അങ്ങനെ പ്രാർത്ഥിച്ചു. അതിനുശേഷം സെമിനാരിൽ ചേർന്നതിന് ശേഷവും ഈ പ്രാർത്ഥന, ഈ ഒരു ദാഹമാണ്, കർത്താവേ അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ എനിക്ക് തരണമേ. ത്യാഗത്തോടെ പ്രാർത്ഥന.
ഇതാണ് പറയുക നിരന്തരമായൊരു പരിശ്രമം. നാളൊരു വൈദികൻ പറഞ്ഞു കേട്ടോ, ആ വൈദികൻ പതിനാറ് കരിസ്മാറ്റിക് ധ്യാനം കൂടിയിട്ടാണ് ആ വൈദികന് ഒരു ഭാഷാവരം കിട്ടിയത്. ഭാഷാവരം കിട്ടാൻ വേണ്ടി ആ വൈദികൻ പതിനാറ് അഞ്ച് ദിവസത്തെ താമസമുള്ള ധ്യാനം കൂടിയിട്ടാണത്രേ അച്ഛന് ഈ ഒരു വരം കിട്ടിയത്. കണ്ടോ? അപ്പം എന്തുമാത്രം പരിശ്രമിക്കണം, അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഒരു പരിശ്രമം ദൈവം നമ്മിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഒരു റോസാ ചെടിയിൽ ഒരു റോസാപ്പൂ ഉണ്ടാവണമെങ്കിൽ അതിങ്ങനെ കുഴിച്ചിട്ട് അവിടെ ഇട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ല, നമുക്കറിയാം അല്ലേ? അത് കുഴിച്ചിട്ടു അതിന് എന്തുമാത്രം പരിചരണം ഇതൊക്കെ കൊടുത്താലാണ് അതുമേ ഒരു റോസാപ്പൂ ഭാവിയിലുണ്ടാവുക. എന്നാൽ ആ റോസാ ചെടിയുടെ കടയ്ക്ക് പുല്ലുണ്ടായി വരുന്നുണ്ട്. അങ്ങനെ പുല്ലുണ്ടാവണമെങ്കിൽ സ്പെഷ്യലായിട്ട് പുല്ലിൻ്റെ വിത്ത് വാങ്ങി ആ റോസാ ചെടിയുടെ കടക്കിയിട്ട് വെള്ളം നനച്ച് നനയ്ക്കേണ്ട ആവശ്യമില്ല, അത് പുല്ല് തന്നെ ഉണ്ടായിക്കോളും. മറിച്ച് ഈ റോസപ്പൂ ഉണ്ടാവുക ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടോ, നല്ലൊരു പരിശ്രമം ആവശ്യമുണ്ട്. അതാണ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ ആത്മീയ ജീവിതത്തെപ്പറ്റി പറയുക, ആത്മീയ സമരം എന്നാണ്. ആത്മീയ സമരം, എഫെസോസ് ആറ് പത്ത്. ആത്മീയ സമരം. ആത്മീയ ജീവിതം ഒരു ബലപ്രയോഗമാണ്, ആത്മീയ ജീവിതം ഒരു മൽപ്പിടുത്താണ്, ആത്മീയ ജീവിതം ഒരു സമരമാണ്. ഏ ഇതൊരു പരിശ്രമമാണ്, നിരന്തരമായൊരു പരിശ്രമം, മരണം വരെ ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഈ മൂഡ് വരുമ്പോൾ പ്രാർത്ഥിക്കാം, ഇൻട്രസ്റ്റ് വരുമ്പോൾ ജപമാല ചെല്ലാന്ന് എഴുതിയാൽ ഒരിക്കലും പിശാച് അത് അനുവദിച്ച് തരില്ല. അതുകൊണ്ടാണ് പറയുക എഫെസോസ് ആറ് പത്ത്, അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താൻ്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. കണ്ടോ, ഇതൊരു നിരന്തര പരിശ്രമമാണ്. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് നമ്മൾ പടവെട്ടിക്കൊണ്ടിരിക്കുക. ഇതൊരു പടവെട്ടലാണ്, ആത്മീയ സമരമാണ്. മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് പറയുക, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പരിശ്രമിച്ച അങ്ങനെ പരിശ്രമിച്ചവരാണ് വിശുദ്ധരെല്ലാവരും. വിശുദ്ധ എബ്രാസിമി ആണെങ്കിലും മറിയം ത്രേസ്യ ആണെങ്കിലും അവരുടെ ജീവചരിത്രമൊക്കെ വായിക്കുമ്പോൾ കാണാം എന്തുമാത്രം അവർ പരിശ്രമിച്ചിട്ടുണ്ട്. എത്രയോ ഉറക്കമില്ലാത്ത രാത്രികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഉൾപ്പെടെ എല്ലാവർക്കും അത്രമാത്രം പരിശ്രമത്തിലൂടെയാണ് അവർ അവരുടെ ജഡത്തെയും അവരവരുടെ ഈ ഒരു പ്രലോഭനത്തെ, പ്രാർത്ഥിക്കാതിരിക്കാനുള്ള പ്രലോഭനം, പള്ളി പോകാതിരിക്കാനുള്ള പ്രലോഭനം, ജപമാല ചെല്ലാതിരിക്കാനുള്ള പ്രലോഭനം, വചനം വായിക്കാതിരിക്കാനുള്ള പ്രലോഭനം, മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനുള്ള പ്രലോഭനം, അങ്ങനെ അലസത, ഇങ്ങനെ പല പ്രലോഭനങ്ങൾ അവരെന്തുമാത്രം ജാഗ്രതയോടെയാണ് പരിശ്രമത്തിലൂടെയാണ് കീഴടക്കുക. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ദേ അമലേക്യർ എന്ന ഈ ശത്രു സൈന്യവുമായി യുദ്ധം ചെയ്യുകയാണ് ഇസ്രായേൽ ജനം. അങ്ങനെ യുദ്ധം ചെയ്യുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് പതിനൊന്നാം തിരുവചനം, പുറപ്പാട് പതിനേഴ് പതിനൊന്ന്, മോശ കരങ്ങൾ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം ഇസ്രായേൽ ജനം വിജയിച്ചുകൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ ശത്രുക്കൾക്കായിരുന്നു, അമലേക്യർക്കായിരുന്നു വിജയം. കണ്ടോ, മോശ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇസ്രായേൽ ജനത്തിനായിരുന്നു വിജയം. എപ്പോഴൊക്കെ ഈ കരം ഇങ്ങനെ താന്നു വന്നോ, അപ്പം എപ്പോഴൊക്കെ ഇങ്ങനെ പരിശ്രമം കുറഞ്ഞോ, എപ്പോഴും നിൻ്റെ പ്രാർത്ഥന കുറഞ്ഞോ, എപ്പോൾ നിൻ്റെ ഇതിലുള്ള താല്പര്യം കുറഞ്ഞോ, അപ്പോൾ ദേ ശത്രുക്കൾ വിജയിക്കാൻ തുടങ്ങി. അതുകൊണ്ട് നിരന്തരമായൊരു പരിശ്രമം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ നമുക്ക് ആവശ്യമാണ്. അതല്ലേ വിശുദ്ധ അഗസ്റ്റിൻ്റെ അമ്മ മോണിക്ക പുണ്യവതി, അത് ഏകദേശം ഒരു പതിനഞ്ച് വർഷം നിരന്തര പരിശ്രമമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഈ തൻ്റെ മകനും തൻ്റെ ഭർത്താവും ഒന്ന് മാനസാന്തരപ്പെട്ട് കാണാൻ ഈ സ്ത്രീ പ്രാർത്ഥിച്ചു പരിശ്രമിച്ചു എന്ന് പറയാം. മനസ്സിലായോ? നിരന്തരമായ പരിശ്രമം, അതിൻ്റെ അവസാനമാണ് ഈ കണ്ണീരിൻ്റെ പുത്രനായ വിശുദ്ധ അഗസ്റ്റിൻ അവൻ വിശുദ്ധ അഗസ്റ്റിനായി മാറുക. മനസ്സിലായോ? അതുപോലെ തന്നെ ഈ മോണിക്ക പുണ്യവതിയുടെ ഭർത്താവും മാനസാന്തരപ്പെട്ടത് ഇതിൻ്റെ അവസാനമാണ്. ഈ നിരന്തരമായ പരിശ്രമത്തിലൂടെയുള്ള ഒരു പ്രാർത്ഥനയാണ്, നിരാശപ്പെട്ടു പോകല്ല, നിരന്തരമായ പരിശ്രമവും പ്രാർത്ഥനയും. അതല്ല ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ഭഗ്നാശനാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം. ആ ന്യായാധിപ ന്യായാധിപനും വിധവയുടെയും ഉപമ, ആ വിധവ തനിക്ക് നീതി നടത്തി തരാൻ വേണ്ടി ഈ ദുഷ്ടനായ ന്യായാധിപൻ്റെ അടുത്ത് നിരന്തര പരിശ്രമമാണ്, നിരന്തര പ്രാർത്ഥനയാണ്. ഉറക്കം വന്നാലും പ്രാർത്ഥിക്കുക, ക്ഷീണം വന്നാലും പ്രാർത്ഥിക്കുക, പല വിചാരം വന്നാലും പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ലെങ്കിൽ അവിടെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക. ഇപ്പം ജപമാല ചെല്ലാൻ തോന്നുന്നില്ല, ഇതിപ്പോൾ ജപമാല ചൊല്ലിയിട്ട് തന്നെ കാര്യം, ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ. നാളൊരു മകള്, ആ മകളുടെ അമ്മ എന്നെ വിളിക്കുക. ഞാൻ ഒത്തിരി തിരക്കിലായിരുന്ന ഒരു ധ്യാനത്തിലായിരുന്ന സമയം ആ അമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ഒന്ന് എൻ്റെ അച്ഛൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ട് വരാൻ പറ്റുമോ? എന്തിനാണ്? ഒരു മകളെ എൻ്റെ മോളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. എൻ്റെ മോളൊത്തിരി ആകെ ഡിസ്റ്റർബൻ ഡിസ്റ്റർബ്ഡായിട്ടിരിക്കുകയാണ്. എന്നെ തല്ലുന്നു, അപ്പനെ തല്ലുന്നു, അങ്ങനെ മറ്റുള്ളവരൊക്കെ കൂട്ടുകാരികളെ അല്ലെങ്കിൽ സഹോദരിമാരെ തല്ലുന്നു, അവൾക്ക് അവളെ തന്നെ ഇഷ്ടമില്ല. ഇങ്ങനൊരു പ്രത്യേക അവസ്ഥയിലൂടെ എൻ്റെ മോള് കടന്നു പോവുകയാണ്. ഈ അമ്മ കരഞ്ഞുകൊണ്ട് എൻ്റെ മോളെന്ന് അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥി ചോദിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരു രീതിയിലും ആ മകളെ കാണാവുന്ന ഒരു സാഹചര്യമല്ല. ഒന്നാമത് ഞാൻ ഇവിടെയാണ്, രണ്ടാമത് ഇവിടുന്ന് ഒരു സ്ഥലത്ത് പോയി ധ്യാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിലും അവരെവിടുന്നോ ദൂരെ നിന്നാണ് വേറെ സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. ഒരു വിധത്തിലും കാണാനുള്ള സാഹചര്യം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു വിധത്തിലും കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ്, ഏതായാലും കാ പക്ഷേ അവർക്ക് അന്നേ ദിവസം തന്നെ അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുവന്നേ പറ്റൂ, കാണിച്ചേ പറ്റൂ. അങ്ങനെയാണ് അവരുടെ അവസ്ഥ അവസ്ഥ.
എന്തോ ഭയങ്കരമായൊരു പ്രേരണ എൻ്റെ മനസ്സിലേക്ക് തോന്നുകയാണ് ഈ വീട്ടിലൊന്ന് പോകാനും ആ മകളെ ഒന്ന് കാണാനും പ്രാർത്ഥിക്കാനും. സത്യത്തിൽ ഇങ്ങനെ എത്രയോ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഒരാളുടെ വീട്ടിൽ പോലും ഇതുപോലെ ഓടി ചെല്ലുകയോ പ്രാർത്ഥിക്കുകയോ പ്രാർത്ഥിക്കാൻ ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് അങ്ങനെ പെട്ടെന്ന് പറയുകയോ ചെയ്തിട്ടില്ല ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു കേസിൽ എന്തോ അതിശക്തമായൊരു പ്രേരണ കിട്ടുകയാണ് പോകാനായിട്ട്. അങ്ങനെ ആ ധ്യാനം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് ഈ ഒരു വീട്ടിലേക്ക്, ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അത്ഭുതമായി. എൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ എന്ത് വില കൊടുത്ത് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്, അല്ല ഞാൻ വീട്ടിലേക്ക് വരാം, അതായിരിക്കും നല്ലതെന്ന് തോന്നി. അങ്ങനെ അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഈ മകളെ കണ്ട് സംസാരിച്ചു. ആ മകൾ ഒത്തിരി കരഞ്ഞു. അതിൻ്റെ സങ്കടം വിഷമെല്ലാം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഒന്ന് ഉഷാറായപ്പോൾ ആ മകള് എനിക്കൊരു നോട്ട് ബുക്ക് കാണിച്ചു തന്നു. അപ്പോൾ എന്താണ് ആ നോട്ട് ബുക്കിൽ എഴുതിയിരിക്കുന്നത്? ആ നോട്ട് ബുക്കിൽ ഞാൻ നോക്കിയപ്പോൾ അതിലിനി എഴുതാത്ത പേപ്പറില്ല, അതുപോലെ വചനം നിറച്ചെഴുതിയിരിക്കുകയാണ്. വചനം അവൾക്ക് ഇഷ്ടപ്പെട്ട ചില വചനങ്ങൾ ആയിരം പ്രാവശ്യം രണ്ടായിരം പ്രാവശ്യം ഇങ്ങനെ വചനം നിറച്ചിങ്ങനെ കുരുകുരാന്ന് എഴുതി വെച്ചിരിക്കുകയാണ് വചനം. എന്തിനു വേണ്ടിയിട്ട്? അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്തിനു വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്? ഈ മകള് എന്നോട് പറഞ്ഞത് ഇതാണ്, അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി നിയോഗത്തിൽ ഞാൻ എഴുതി തുടങ്ങിയതാണ്. അച്ഛനെ ഒന്ന് കാണണം, അച്ഛനോട് എനിക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മകൾ ആ നിയോഗം വെച്ച് ആയിരം പ്രാവശ്യം പതിനായിരം പ്രാവശ്യം ഈ വചനം എഴുതാണ്. വചനം എഴുതി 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 കൈ കഴച്ചു തുടങ്ങി. എന്നാലും വചനം എഴുതിക്കൊണ്ടിരിക്കുക. അച്ഛനൊന്ന് കാണണം, കണ്ടോ, അച്ഛനൊന്ന് കാണണം. അതുപോലെ തന്നെ ജപമാല, പരിശുദ്ധ അമ്മയുടെ ജപമാല ആയിരക്കണക്കിന് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? അച്ഛനെ കാണണം. ആയിരം നന്മ നിറഞ്ഞ പറയുമ്പോ അല്ലെങ്കിൽ ആയിരം ഈശോയുടെ തിരുത്തോളുടെ പ്രാർത്ഥന അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? അച്ഛനെ കാണണം, അച്ഛനെ കാണണം, അച്ഛനെ കാണണം. ഈ ഒറ്റ വാശിയിൽ ഈ പരിശ്രമം ഇങ്ങനെ നിരന്തരമായി മകൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് അത്രേ, അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. അതുകൊണ്ടാണ് ഈ മകളുടെ വീട്ടിലേക്കൊന്ന് പോകാൻ, ഇവൾ അവിടെ പോയി കാണാൻ പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചതെന്ന് എനിക്ക് വലിയ ബോധ്യം കിട്ടി. മാത്രമല്ല വലിയ സന്തോഷം കൊണ്ട് ഞാൻ നിറഞ്ഞു. ആ കുട്ടിയുടെ ഒരു പരിശ്രമം, അച്ഛനൊന്ന് കാണണം, ഇതിനു വേണ്ടി നിയോഗം വെച്ച് അവളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? എന്നാൽ ഇവൾക്ക് തോന്നുന്നുണ്ട് വചനം എഴുതാൻ തീരെ താല്പര്യമുള്ള ഒരു അവസ്ഥയിലൊന്നല്ല, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ താല്പര്യമുള്ള അവസ്ഥയിലൊന്നല്ല, ഒന്നിനും താല്പര്യമില്ല, അങ്ങനത്തെ ഒരു പ്രത്യേക മാനസിക അവസ്ഥയാണ്. പക്ഷേ ഈ ഒറ്റ നിയോഗം ഒന്ന് സാധിച്ചു കിട്ടാൻ വേണ്ടി ബലം പ്രയോഗിച്ച് വചനം എഴുതാണ്. ആ മകൾ പറയും, ഞാൻ ബലം പ്രയോഗിച്ച് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഈശോയുടെ തിരുത്തോളിൻ്റെ പ്രാർത്ഥന ചൊല്ലി തീർക്കുമ്പോൾ ഈ അച്ഛൻ എന്തുമാത്രം ഞാൻ ത്യാഗം എടുത്തിട്ടാ പരിശ്രമിച്ചിട്ടാ ബലം പ്രയോഗിച്ചിട്ട് അതങ്ങ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഓരോ പ്രാവശ്യം തീർക്കാന്നറിയോ? അതങ്ങോട്ട് എത്തിക്കാൻ കഷ്ടപ്പെടും, പക്ഷെ അതങ്ങോട്ട് തീർക്കും. കാരണം എനിക്ക് അച്ഛനെ കാണണം. ഈ ഒരു പരിശ്രമം കണ്ടോ? ഇതുപോലെ ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ആത്മീയ ജീവിതത്തെ വളർത്തിയെടുത്ത എടുക്കാനുണ്ടെങ്കിലേ നമ്മൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. തുടർന്ന് വരുന്ന കാഴ്ചവെപ്പിലേക്ക് നമ്മെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ പരിശ്രമങ്ങളെല്ലാം സമർപ്പിക്കാം.
ബോധ്യം കിട്ടി അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ള ചിന്ത മാറ്റുക. നിനക്ക് വചനം വായിക്കാൻ താല്പര്യമില്ല, നിനക്ക് പരിശുദ്ധ അമ്മയെ ജപമാല ചെല്ലാൻ താല്പര്യമില്ല, നിനക്ക് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല, നിനക്ക് നല്ലൊരു കുമ്പസാരം നടത്താൻ താല്പര്യമില്ല. ഇതായിരിക്കും ഭൂരിഭാഗം പേരുടെ അവസ്ഥ. അതിന് കാരണം വേറൊന്നല്ല, നല്ല കാര്യം ചെയ്യാൻ പിശാച് ഒരിക്കലും ഒരു താല്പര്യം തരില്ല. അതിന് നമ്മൾ ചെയ്യേണ്ടത് പരിശ്രമിക്കണം. കരങ്ങൾ കൂപ്പി പിടിച്ച് നമ്മുടെ ഒരു തീരുമാനം നമുക്ക് എടുക്കാം. ശക്തമായ തീരുമാനമാണ് എടുക്കേണ്ടത്. അതിതാണ് പരിശ്രമിക്കാൻ. ആത്മീയ ജീവിതം ഒരു ബലപ്രയോഗമാണ്. ബലം പ്രയോഗിച്ച് നമ്മൾ ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ബലവാന്മാരാണ് ദൈവരാജ്യം പിടിച്ചടക്കുക. ഈ ബോധ്യത്തോടെ ആത്മീയ ജീവിതത്തിൽ അല്പം കൂടി ബലം പ്രയോഗിച്ച് പ്രാർത്ഥിക്കാനും, ബലം പ്രയോഗിച്ച് കുർബാനയിൽ പങ്കെടുക്കാനും, ബലം പ്രയോഗിച്ച് ഉള്ളു തുറന്ന് കുമ്പസാരിക്കാനും, ബലം പ്രയോഗിച്ച് പള്ളി പോകാനും, ബലം പ്രയോഗിച്ച് വചനം വായിക്കാനും ശക്തമായ തീരുമാനം, ബലം പ്രയോഗിച്ച് ക്ഷമിക്കാനും, ബലം പ്രയോഗിച്ച് മറ്റുള്ളവരെ സ്നേഹിക്കാനും, സ്വയം ബലം പ്രയോഗിച്ച് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന സ്വഭാവം എനിക്കുണ്ട്, പക്ഷെ ദേഷ്യപ്പെടാതിരിക്കാനും നീ നിന്നോട് തന്നെ ഒരു ബലപ്രയോഗം നടത്തണമെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ഒരു നിയോഗത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.